നമസ്കാരം. വളരെ സന്തോഷകരമായിട്ടുള്ള ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. ഒരു മാസത്തെ കുടിശ്ശികയും മെയ് മാസത്തെ പെൻഷനുമടക്കം രണ്ട് ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. ഒരു പെൻഷൻ ഗുണഭോക്താവിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഈ ഒരു മെയ് മാസത്തിൽ ലഭിക്കുക. ഒരാഴ്ചക്കകം തന്നെ വിതരണം പൂർത്തിയാക്കും. അതായത് അഞ്ചാം തീയതിക്കുള്ളിൽ തന്നെ ഈ ഒരു മെയ് മാസത്തെ പെൻഷൻ അക്കൗണ്ടുകളിലും കൈകളിലും ലഭ്യമായി തുടങ്ങും. ക്ഷേമ പെൻഷനിലെ കുടിശ്ശിക ഈ ഒരു സാമ്പത്തിക വർഷം തന്നെ നൽകി പൂർത്തിയാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഗഡു കുടിശ്ശിക അടക്കം ഇന്നു മുതൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു തുക ലഭിച്ചു തുടങ്ങും. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി ജീവനക്കാർ വീട്ടിലെത്തിച്ചു നൽകും. തിങ്കളാഴ്ച മുതൽ തന്നെ പെൻഷൻ കൈകളിൽ ലഭിക്കുന്ന ആളുകൾക്കും ലഭിച്ചു തുടങ്ങും. സംസ്ഥാനത്ത് ആകെ അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളാണുള്ളത്. പെൻഷൻ പട്ടികയിൽ നിന്ന് നിരവധി ഗുണഭോക്താക്കളെ പുറത്താക്കിയിട്ടുണ്ട്. അതായത് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി പെൻഷൻ കൈപ്പറ്റിയ ആളുകൾ, മാനദണ്ഡങ്ങൾ പാലിക്കാതെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ആളുകൾ എന്നിവരൊക്കെ ഈ ഒരു പട്ടികയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇനി പുതിയതായി അപേക്ഷ സമർപ്പിക്കുന്ന ആളുകൾ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചിരിക്കണം. അതായത് അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അപേക്ഷകൻ സർവീസ് പെൻഷനോ കുടുംബ പെൻഷനോ ലഭിക്കുന്നവർ ആയിരിക്കാനും പാടില്ല. എന്നാൽ ആദായ നികുതി അടയ്ക്കുന്നവരുമാകരുത്. അപേക്ഷകന്റെ പേരിലോ കുടുംബത്തിന്റെ പേരിലോ രണ്ടോ അതിൽ കൂടുതലോ ഏക്കർ ഭൂമി ഉണ്ടാവാൻ പാടില്ല. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇതിൽ ഇളവുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള നാല് ചക്ര വാഹനം ഉപജീവന മാർഗത്തിനല്ലാതെ ഉണ്ടാവാൻ പാടില്ല. ഉപജീവന മാർഗത്തിനായി ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കാം. അതുപോലെ തന്നെ അംബാസിഡർ വാഹനം ഉപയോഗിക്കുന്ന ആളുകൾക്കും ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതിന് തടസ്സമില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിക്കുകയും ഈ ഒരു സ്ഥാപനങ്ങളിൽ നിന്ന് സ്കീം പ്രകാരം പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല.
ഇനി അടുത്തതായി ബാങ്ക് അക്കൗണ്ട് ഉള്ള ആളുകളൊക്കെ പ്രത്യേകമായി തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അതായത് ഒരു ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് നാല് നോമിനികളെ വരെ വെക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ബാങ്കിംഗ് നിയമ ഭേദഗതി ബില്ലിന് അംഗീകാരം നൽകി കഴിഞ്ഞു രാഷ്ട്രപതി. നിക്ഷേപകരുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതോടൊപ്പം ബാങ്കിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുകയാണ് ലക്ഷ്യം.
നിലവിൽ നിക്ഷേപകർക്ക് ഒരു നോമിനിയെ മാത്രമേ ബാങ്ക് അക്കൗണ്ടുകളിൽ ചേർക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴിത് നാലായി ഉയർത്തിയത് കാരണം ഒരു ബാങ്ക് അക്കൗണ്ട് ഉടമയ്ക്ക് നാല് നോമിനികളെ വരെ ചേർക്കാൻ സാധിക്കും. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.